പെയിൻ വന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ പെയിൻ വന്ന് കൂട്ടാം. ഇപ്പൊ നല്ല പെയിൻ വന്നിട്ട്. അതുകൊണ്ട് കുഞ്ഞിനോട് വേണ്ട അധികം സഹിക്കണ എല്ലാവരും കുഞ്ഞിനോട് തന്നെ പറഞ്ഞു റിസ്ക് എടുക്കണ്ട, എല്ലാവരും ഇതാക്കിക്കോളാം. അപ്പൊ കുഞ്ഞിന് സിംഗപ്പണ്ണായതുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞു വേദന സഹിച്ചിട്ട് തന്നെ വേറെ കാര്യം അല്ലേ?
എനിക്ക് ഇഷ്ടമായിട്ടില്ല.
ഇഷ്ടമായിട്ടല്ലേ, പക്ഷെ ഞാൻ ട്രൈ ചെയ്യും.
നോർമൽ ഡെലിവറിക്ക് ഒരു ലാസ്റ്റ് ചാൻസ് ഉണ്ടെങ്കിൽ ആ ലാസ്റ്റ് ചാൻസ് എടുക്കാൻ പോകും എന്ന് വിചാരിച്ചിട്ടാണ്.
ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം പെയിൻ വരും. അതേപോലെ തന്നെ ഇരിക്കാനും പറ്റില്ല. നടക്കാനോ അല്ലെങ്കിൽ കിടക്കാനും മാത്രമേ എനിക്ക് പറ്റണുള്ളൂ.
ട്യൂബ് ഇട്ടിട്ടുണ്ട്. ജീവനും എന്റെ ആത്മാവും എനിക്കിനി ഒന്നും എല്ലാം പോയി.
പരമാത്മാവും.
Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. അതായത് 5 വർഷത്തിന്റെ കാത്തിരിപ്പ് 2-3 ദിവസത്തിനുള്ളിൽ അവസാനിക്കും. അതെ, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്ന് നമ്മളൊരുപാട് പ്രാർത്ഥിച്ചും കാത്തിരുന്നും കിട്ടുന്ന ബേബിയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് ഉപരി എനിക്ക് നല്ലൊരു പേടിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ നോർമലാക്കാനാണ് മാക്സിമം നോക്കുന്നത്. പക്ഷെ ലാസ്റ്റ് സ്കാനിങ്ങിൽ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ബേബിയുടെ ഹെഡ് വെയിറ്റ് കൂടുതലാണ്, വെയിറ്റ് കൂടുതലാണ്, 4 കിലോ ഉണ്ടാവുമെന്നാണ് ഡോക്ടർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്കാനിങ്ങിലും ഏകദേശം പറഞ്ഞത് 4 കിലോളം നമ്മുടെ ബേബി വെയിറ്റ് ഉണ്ടെന്നാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ what's in my hospital bag എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണൂ കേട്ടോ. 10/11/2025 നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ് വരുന്നത്. ഇവിടെ നിന്ന് എല്ലാവരും കൂടെ കാറിലാണ് കേട്ടോ പോകുന്നത്. അമ്മാമ്മയുണ്ട്, അമ്മയുണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ കാറിൽ പോവാണ്. നമുക്ക് ESI ഹോസ്പിറ്റലിൽ കയറിയിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ ESI വഴിയാണ് ഡെലിവറി നടത്തുന്നത്. Amala hospital എൻ്റെ ഡെലിവറി വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ പൊന്നും ഉണ്ടായിരുന്നു. പൊന്നിനെ ക്ലാസ്സിലിറക്കിയിട്ട് വേണം നമ്മൾക്ക് പോകാനായിട്ട്. ഏറ്റവും വലിയ ടാസ്ക് ആയിട്ടുള്ള കാര്യം ESI തന്നെയാണ് കേട്ടോ. പോണ വഴിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ പള്ളിയിലൊക്കെ നേർച്ചയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോണത്. തിരിച്ച് നമ്മൾ വരുമ്പോൾ നമ്മളുടെ കൂടെ ഒരു കുഞ്ഞ് അതിഥിയും കൂടി ഉണ്ടായിരിക്കും കേട്ടോ. ആ സന്തോഷത്തിലാണ് എല്ലാവരും.
ESI ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടാസ്ക് ഉണ്ട്. നമ്മൾ 5th മന്തിൽ തന്നെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം കഷ്ടപ്പെട്ട് ഓടുകയാണ് പേപ്പറൊക്കെ ശരിയായത്. ESI ആയതുകൊണ്ട് നമുക്ക് റൂം കിട്ടില്ല കേട്ടോ, വാർഡ് മാത്രമേ കിട്ടൂ. റൂം എടുക്കേണ്ടവർക്ക് എടുക്കാം, അതിന് കുറച്ചധികം കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
അപ്പോൾ വാർഡ് കണ്ടപ്പോൾ തന്നെ നമ്മൾ ചെറിയൊരു ടെൻഷനായിട്ട്, കാരണം ഇത്രയധികം പേര്. പക്ഷെ സ്റ്റുഡൻസ് ഒക്കെ പോയപ്പോൾ വാർഡ് സൈലൻസ് ഒക്കെ ആയിട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കംഫർട്ടബിൾ തന്നെയായിരുന്നു. അജി വീണ്ടും ESIയുടെ കാര്യങ്ങൾ റെഡിയാക്കാൻ പോയിട്ടോ. ആ സമയത്ത് തന്നെ ലാബ് റൂമിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു ഉണ്ണിയുടെ അനക്കം നോക്കാനായിട്ട്. ഉണ്ണിയുടെ അനക്കം നോക്കണത് 2-3 മണിക്കൂറുണ്ടായിരുന്നു. കാരണം എനിക്കിടയ്ക്ക് കിട്ടുന്നില്ല, കട്ടായൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നെ ട്യൂബ് ഇടാൻ കയറിയിട്ടോ. ട്യൂബ് ഇടണമെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നത്. അതായത് ഒരു ബലൂൺ പോലത്തെ സാധനം നമ്മുടെ വജനയിൽ കയറ്റും, എന്നിട്ട് അതിലേക്ക് വെള്ളം പമ്പ് ചെയ്യാണ് കേട്ടോ ചെയ്യണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ PVയുടെ എക്സ്പീരിയൻസ് പറഞ്ഞല്ലോ, അതുപോലെയല്ല ട്യൂബ് ഇടുന്നത് എനിക്ക് നല്ല പെയിൻഫുൾ ആയിരുന്നു. ഒരു ബലൂൺ പോലുള്ള സാധനം നമ്മുടെ വജൈനയിൽ വെച്ചിട്ട് അതിൽ വെള്ളം ട്യൂബ് വഴി വെള്ളം നിറയ്ക്കണം കേട്ടോ. ഈ ട്യൂബ് തന്നെ ഊരിപ്പോരണം, അപ്പോൾ വികസനം വരും. ഈ ട്യൂബ് അവിടെ കിടന്ന് വീർക്കുമ്പോൾ നമുക്ക് വികസനം വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. എനിക്ക് ട്യൂബ് ഇട്ടിട്ട് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പെയിൻ വന്ന് പോകണ്ടായിരുന്നു കേട്ടോ. സാധനം ഇട്ടിട്ട് ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ, എന്നാലും ഇടയ്ക്കിടയ്ക്ക് പെയിൻ വന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് സഹിക്കാൻ പറ്റുന്ന വേദനയായിരുന്നു കേട്ടോ. പിന്നെ നോർമലായി തുടങ്ങിയപ്പോൾ എനിക്ക് മുടിയും കാര്യങ്ങളൊക്കെ കെട്ടിട്ടോ. എന്നാലും ഇടയ്ക്ക് പെയിൻ വന്ന് പോകുന്നുണ്ട്. പെയിൻ വരുന്ന സമയത്ത് സംസാരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. എൻ്റെ മൂഡ് മാറ്റാനായിട്ട് അജി എന്നോട് ഓരോന്ന് സംസാരിക്കുകയാണ്.
എങ്ങനെയുണ്ട് ഞാൻ
കാലത്ത് ഒരു 10:30 ആയപ്പോൾ ഇവിടെ എത്തി. 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 10:30 ESIയിൽ കയറിയിട്ട് 10:30-ക്ക് ആയപ്പോൾ ഇറങ്ങി. പെട്ടെന്ന് സമയം പോയി. ഇപ്പം എത്രയായി? 8:30, 9,
8:30. ഇപ്പൊ എന്നെ പുറത്താക്കും.
8:30ആയി. നമ്മൾ വാർഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ESI ഉള്ളതുകൊണ്ട് വാർഡ് മാത്രം, വാർഡാണ് എടുക്കാൻ പറ്റുള്ളൂ.
പക്ഷെ ഇവിടെ അധികം ആൾക്കാർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ വന്നപ്പോ ഞെട്ടിപ്പോയി ആൾക്കാരെ കണ്ടിട്ട്. പക്ഷെ ഇപ്പൊ ആൾക്കാർ വളരെ കുറവാണ്, ആകെ 1-2 പേരുള്ളൂ.
അത് ബാക്കിയുള്ളവർ കുറച്ച് പേര് റൂമിലേക്ക് മാറി. ഇപ്പൊ ഫസ്റ്റ് പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ കുട്ടിയുടെ അനക്കം നോക്കി, പിന്നെ ഇവർ ഷേവ് ചെയ്തു, അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് എന്താന്ന് പോലും ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല.
ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അവിടെ.
ഫസ്റ്റ് പ്രൊസീജിയർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സർവീക്സ് ഓപ്പൺ ആയിട്ടില്ല, അപ്പൊ ട്യൂബ് ഇട്ടിട്ടുണ്ട്. ജീവനും എന്റെ ആത്മാവും എനിക്കിനി ഒന്നും എല്ലാം പോയി.
പരമാത്മാവും.
ഇനി എനിക്കിനി ഞാൻ വിചാരിച്ചു തന്നെ അപ്പൊ
കാരണം ഇവിടെ ഞാൻ രാവിലെ പോയിട്ട് ഞാൻ രാവിലെ ഈ ESIയുടെ സംഭവം ശരിയാക്കാനൊക്കെ കുറേ ഓടി നടന്നു. ഇവിടെ നിന്ന് നേരെ ഒരു 9 മണിക്ക് എത്തി. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് അവിടെ നിന്ന് എഴുതി തന്നു. എഴുതി തന്നും
ഞാൻ എടുക്കും.
കൊണ്ടുപോയിട്ട് അമലയിലേക്ക് പോയി. അമലയിലേക്ക് പോയി കഴിഞ്ഞിട്ട് അമലയിൽ നിന്നൊരു സംഭവം എഴുതി തന്നു. അത് എല്ലാം കൂടിയിട്ട് നമുക്ക് 12:30-ക്ക് മുമ്പ് അവിടെ എത്തിക്കണം. കാരണം ഉച്ച വരെ ഉണ്ടാവുള്ളൂ ESI. അപ്പോൾ നമ്മൾ ഡോക്ടർമാരൊക്കെ കുറച്ച് ബിസി ചെയ്തുകൊണ്ട് എഴുതി കിട്ടാനൊക്കെ കുറേ ലേറ്റ് ആയി. എന്നിട്ട് നമ്മളിങ്ങനെ കുറേ നിന്ന് നിന്ന് അവസാനം എഴുതി കിട്ടി. 12 മണിക്കാണ് എഴുതി കിട്ടിയത്. വേഗം അവിടെ നിന്ന് പറന്ന് ഡോക്ടറെ കണ്ട് അവിടെ നമുക്ക് ടോക്കൺ കിട്ടി 120 ആയിരുന്നു. 60 ടോക്കൺ കിട്ടാറുള്ളൂ, ഉച്ചയ്ക്ക് ടൈമുള്ളൂ. എന്നിട്ട് നമ്മൾ ഓടിപ്പിടിച്ച് ആകെ മുമ്പ് ഒരു ചേച്ചിയോടൊക്കെ ചേച്ചി വേറെ ആരും ഇല്ല ഡെലിവറിക്ക് നിൽക്കാന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് പറഞ്ഞ് കയറിയിട്ട് അപ്പുറത്ത് പോയിട്ട് പേപ്പറൊക്കെ ശരിയാക്കി അത് കൊണ്ടുപോയിട്ട് നമ്മൾ ESI Suji ഡോക്ടറെ കാണിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്ത് റെഫറൻസ് കൗണ്ടർ ഉണ്ട്, അവിടെയാണ് ഇതിൻ്റെയൊക്കെ.
ആ പിടിക്ക് പിടിക്കേ.
അയ്യോ കുഞ്ഞിനപ്പോഴേക്കും പെയിൻ വന്നു കഴിച്ചു. കുഞ്ഞിന് പെയിൻ വന്നു, ഇടയ്ക്കിടയ്ക്ക് ഈ പെയിൻ വന്ന് കൂട്ടാം. ഇപ്പൊ നല്ല പെയിൻ വന്നിട്ടുണ്ട്. മറ്റേ പെയിൻ അല്ല ഇത്, ഇത് ട്യൂബ് ഇട്ടുകൊണ്ടുള്ള പെയിനാണ്. ആരും തെറ്റിദ്ധരിക്കരുത്. ഇടയ്ക്ക് ആൾ ഭയങ്കര ഹാപ്പിയാവും, ഇടയ്ക്ക് ഇതേപോലെ ആ മറ്റേ അതൊന്ന് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര അവസ്ഥയായിരുന്നു ഇതിനെ കാണാനായിട്ട്. കണ്ട പേടിയും. കാരണം ഒരു 2.5-3 മണിക്കൂർ കഴിഞ്ഞാണ് അതിനുള്ളിൽ ഇറക്കിയത്. 4 മണി കയറ്റിയിട്ട് 6:30 ഇറക്കിയത്. അറിയൊക്കെ ബേബി. അപ്പൊ ഞങ്ങളുടെ ഒപ്പം ട്യൂബ് ഇട്ട ആൾക്കാരുടെ ട്യൂബ് തന്നെ തന്നെ ഊരിപ്പോയി. അപ്പോ ഞങ്ങള്
ആ എന്റെ ഒപ്പം അതിന്റെ ഓൾറെഡി ഡയലേഷൻ ഉണ്ട്. ഞാനവിടെ ഞാനത് കാണിച്ചു. അത് കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ പേടിയായത്. അവൾക്ക് ട്യൂബ് ഞാൻ പച്ചയ്ക്ക് കണ്ടു. അതെനിക്ക് കണ്ടപ്പോ മുതലേ ഞാൻ വരച്ചു തുടങ്ങിയതാ.
അപ്പൊ അവിടെ മൊത്തം ഇരുന്ന് വിറക്കിലായിരുന്നു. നേഴ്സുമാരൊക്കെ വിറക്കാനായിട്ട് പേടിച്ചു എന്നാണ് പറയണത്.
അല്ല, അവര് പറഞ്ഞിട്ട് ആ ഡെലിവറി കഴിഞ്ഞിട്ടാണ് സാധാരണ വിറയ്ക്കല് കണ്ടത്. ഞാൻ ഈ ട്യൂബ് ഇടുന്നേക്കാളൊക്കെ മുമ്പ് കയറി കിടത്തിട്ട് തൊട്ട് വിറ തുടങ്ങി എനിക്ക്. അതുകൊണ്ട് എനിക്ക് സമയം എടുത്തു ഇടാനായിട്ട്. ആ മറ്റേ കുട്ടിക്ക് ഓൾറെഡി ഡയലേഷൻ ആയിട്ടുണ്ടായിരുന്നു. 1.5 സെന്റിമീറ്റർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ട്യൂബ് ഊരി പോന്നു. അതിന്റെ ട്യൂബ് ഊരി പോകാൻ ചാൻസ് സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം എനിക്ക് ഡയലേഷൻ ഓപ്പൺ പോലെ ആയിട്ടുണ്ടായിരുന്നില്ല.
നാളെ പുലർച്ചെ 4 മണിക്ക് ആ മരുന്ന് വയ്ക്കും, ട്യൂബ് ഊരും ചെയ്യും, മരുന്ന് വയ്ക്കും.
മരുന്ന് വെക്കും. ഇനി അതാണ് അടുത്ത പ്രൊസീജിയർ.
അതാണ് ഏറ്റവും വലിയ പ്രൊസീജിയർ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലേബറിലേക്ക് കടത്ത ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമ്മൾ സ്യൂട്ട് റൂം ചോദിച്ചിട്ടുണ്ട്. സ്യൂട്ട് റൂം ചോദിച്ചിട്ട് ഇവിടെ അധികം സ്യൂട്ട് റൂം വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ.
അധികം അങ്ങനെ ആരും എടുത്തു തുടങ്ങിയിട്ടില്ല.
ആ അപ്പൊ
നമ്മളാണ് പിന്നെ ഇപ്പൊ ഗ്രാൻഡ് ആയിട്ട് എടുക്കാൻ
എടുക്കണ. പിന്നെ നമ്മൾ ഷൂട്ടിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒരു മാനേജ്മെന്റ് പെർമിഷൻ ഒക്കെ വേണമെന്നാണ് പറഞ്ഞത്. നമുക്ക് അപ്രൂവലൊന്നും കിട്ടിയിട്ടില്ല. അതെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ എൻ്റെ ആഗ്രഹമാണ് എൻ്റെ ഒപ്പം ഞാൻ നിൽക്കണമെന്ന്. നിന്നിട്ട് മിക്കവാറും തുടങ്ങാനായിട്ട് മുമ്പ് തന്നെ എന്നെ പുറത്താക്കും മിക്കവാറും. എങ്ങനെ കാരണം എനിക്ക് ബ്ലഡ് കണ്ടാൽ പറഞ്ഞ തലയിട്ടുന്ന ഒരാളാണ് ഞാൻ.
കാരണം തല കറങ്ങി വീഴൂല.
അപ്പൊ ഞാൻ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറുന്നു, സർവൈവ് ചെയ്യണമെന്ന് കണ്ടറിയണിരിക്കണം, കണ്ടറിയണം. അപ്പൊ അതാണ് ഇപ്പൊ കുഞ്ഞിന് ആകെ കുറച്ചൊരു ചോറ് കുറച്ച് കഴിച്ചു, വേറെ കഴിച്ചിട്ടില്ല.
എന്തിട്ടാ പറഞ്ഞേ? ആ ആ ആ
അപ്പൊ ഗൈസ് പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ 8 മണി വരെ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ വിസിറ്റേഴ്സിന്. അത് കഴിഞ്ഞപ്പോൾ പുറത്താക്കും. അവരൊക്കെ അമ്മയും മൈമോ യുമോ എൻ്റെ അമ്മാമ്മയൊക്കെ ഒരു റൂം എടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോ ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ റൂം എടുത്തിട്ടുണ്ട്.
അപ്പൊ അവരൊക്കെ പോയിക്കാൻ
അതായത് നമുക്ക് ഇവിടെ റൂം എടുക്കാൻ പറ്റില്ല. അപ്പൊ അമലയുടെ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് തന്നെ അടുത്തുള്ള
ESI ആയതുകൊണ്ട് നമുക്ക് റൂം കിട്ടില്ല. റൂമിന് വേറെ ഒരുപാട് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്.
ഹോട്ടലില്
അപ്പൊ നമുക്ക് ആ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ESI കിട്ടിയിട്ട് വലിയ ഉപകാരം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വേറെ ഓപ്പോസിറ്റ് റൂം എടുത്തു. അവരൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ എൻ്റെ മുടി വളർത്തൊക്കെ കണ്ടിട്ട് ഒരു പെൺകുട്ടി ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് അവർ ഇറക്കി വിട്ടിട്ടില്ല.
അമ്മയും മാമിയും അവിടെ കിടക്കുവായിരുന്നു.
അപ്പൊ വരും, മിക്കവാറും ഇറക്കി വിടാനായിട്ട് വരും.
ചേട്ടനെ എടുക്കാൻ കുറച്ചേരം.
എന്തിനാ അത് ഇത്ര നേരം എൻ്റെ അപ്പൊ അവർക്ക് പെയിൻ വരും എൻ്റെ എന്താ വീണ്ടും എൻ്റെ എടുക്കും. അപ്പൊ
ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
ഇവിടെ അധികം ആൾക്കാരില്ല, നന്നായി. ഇപ്പൊ ഞാനൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. രാത്രി 10 മണി കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റിയ ആൾക്ക്.
അതെന്തെങ്കിലും മേടിച്ചിട്ട് വന്നാ അമ്മ വന്നിട്ട് പോയാ മതി.
ഞാൻ തന്നെ നിങ്ങൾ ചോദിച്ചു, എന്നിട്ടാ വേണ്ടേന്ന്, എന്നിട്ടാ വേണ്ടേന്ന് പറയും.
ഇപ്പൊ കഴിക്കും.
കടകളൊക്കെ അടയ്ക്കും, അത് കഴിഞ്ഞാൽ കിട്ടില്ല.
എന്നിട്ട് കിട്ടുക ക്ലബ് സാൻഡ്വിച്ച് കിട്ടുമോ?
എന്നിട്ടാ വേണ്ട. ഇതാണ് ദേഷ്യം. അങ്ങനെ club sandwich, pizza, burger, fried chicken ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും സമയത്ത്? ഞാൻ ആകെ ഒരു ദിവസം കൂടെ ഉള്ളൂ. ക്ഷമിക്കൂ ക്ഷമിക്കൂ.
വേറെ ഒന്നും കഴിക്കണമെന്നല്ലോ.
ആ കഴിക്കണ്ട, നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം കുടിച്ചോളൂ.
എനിക്ക്
വീണ്ടും കുഞ്ഞിന് ചെറുതായിട്ട് പെയിൻ വന്നു തുടങ്ങി. അപ്പൊ വീണ്ടും എന്റെ കയ്യിലേക്ക് തിരിച്ചു വന്നു. ഇല്ലേ?
ചെറുതായിട്ട്.
ആ ചെറുതായിട്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നടക്കാൻ പോകുന്നതായിരിക്കും ചിലപ്പോ ആവതുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഞങ്ങൾ ഇതേപോലെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താൻ എനിക്കിപ്പോ പോകാറായി. വർത്താനം പറയാൻ പറ്റില്ല. നേഴ്സാണോ? നേഴ്സാണോ? മമ്മി നേരത്തെ ആള് വന്നു.
മാറിയാ.
ഞങ്ങൾ നടക്കാറിയാണ് കേസ്. നടക്കണേ,
ട്യൂബ് തന്നെ ഊരി പോരാനായിട്ട് കുറച്ച് നടന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
വാ നടക്കാം.
ഈ ട്യൂബ് ഇട്ടതുകൊണ്ട് നടക്കാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസി ആയിട്ട് നടക്കാൻ പറ്റില്ല. നാളെ കാലത്ത് തന്നെ എനിക്ക് പെയിനുള്ള ടാബ്ലറ്റ് തരും. അതിനുശേഷം PV check ചെയ്തിട്ടാണ് ഡോക്ടർ പറയുക നാളെ ഡെലിവറി ഉണ്ടാവോ ഇല്ലേന്ന് കേട്ടോ. നമ്മൾ നടക്കുമ്പോൾ ട്യൂബിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ലീക്കായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നിൽക്കാൻ പറ്റില്ല ഗൈസ്. നിന്ന് കഴിഞ്ഞാൽ അപ്പം പെയിൻ വരും. അതേപോലെ തന്നെ ഇരിക്കാനും പറ്റില്ല. നടക്കാനോ അല്ലെങ്കിൽ കിടക്കാനും മാത്രമേ എനിക്ക് പറ്റണുള്ളൂ. ഞാൻ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു ഇവിടെ വന്നിട്ട്. ട്യൂബ് ഇട്ടിട്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയൊന്നുമില്ല. പക്ഷെ നിൽക്കുമ്പോൾ ഒക്കെ പെയിൻ വരിക. എനിക്ക് ട്യൂബ് ഇട്ടതിൻ്റെ അസ്വസ്ഥത അങ്ങനെ ഇല്ല. പക്ഷെ എൻ്റെ ഫ്രണ്ടിനൊക്കെ എന്താ പറയാ, ട്യൂബ് ഇട്ടിട്ട് അവൾക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അത്ര ഇറിറ്റേഷൻ ആയിരുന്നു. യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവളുടെ റിമൂവ് ആയി വൈകിട്ടായപ്പോഴേക്കും. അവളൊരു ഉച്ചയ്ക്കാണ് ഇട്ടതെന്ന് തോന്നുന്നു, വൈകിട്ടായപ്പോഴേക്കും റിമൂവ് ആയി. എനിക്ക് വൈകിട്ടാണ് ഇട്ടത്, റിമൂവ് ആവോന്ന് അറിയില്ല. അല്ലെങ്കിൽ നാളെ കാലത്ത് അവർക്ക് റിമൂവ് ആക്കേണ്ടി വരും. അത് അതിനേക്കാൾ ടെൻഷൻ. തന്നെ റിമൂവ് ആയി പോയി കഴിഞ്ഞാൽ ആ വേദന അനുഭവിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പൊ അതും അനുഭവിക്കേണ്ടി വരും. അപ്പൊ നടന്ന് നോക്കിയിട്ട് പോവോ നോക്കാന്ന് വെച്ചിട്ട് കുറച്ചു നേരം നടക്കാന്ന് വിചാരിച്ചു.
ഇന്ന് 10 മണി വരെയാണ് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു തക്കത്തിന് ഞാനൊരു പിസ്സ ഓർഡർ ചെയ്ത് പിസ്സ കഴിച്ചു കേട്ടോ. നാളെ വെളുപ്പിന് 4 മണിക്ക് നമ്മൾക്ക് വേദന വരാനുള്ള മരുന്ന് തരും. അതേപോലെ തന്നെ ഈ ട്യൂബ് ഊരി പോയിട്ടില്ലെങ്കിൽ അവരത് പൊട്ടിച്ച് കളയും കേട്ടോ. തിരിച്ചു പോയിട്ട് കിടക്കാൻ പോവാണ്. കാരണം നാളെ പുലർച്ചെ 4 മണിക്ക് എണിക്കാനുള്ളതാണ് കേട്ടോ.
ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വിശാലമായിട്ടുള്ള റൂം തന്നെയായിരുന്നു. കാരണം നമുക്ക് നമ്മുടെ സാധനങ്ങൾ വെക്കാനും ഫ്രഷ് ആവാനൊക്കെ റൂം എന്തായാലും അത്യാവശ്യമായിരുന്നു. വലിയൊരു എക്സ്പെൻസീവ് അല്ല കേട്ടോ, ഒരു 1200 രൂപയാണ് പ്രൈസ് ഉണ്ടായിരുന്നത്. അത് പുതിയൊരു സ്ഥലമായിരുന്നു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങിയിട്ട് ഫ്രഷ് ആയിട്ട് നേരെ അങ്ങോട്ട് പോകണം രാവിലെ തന്നെ. അപ്പോൾ ഇതാണ് റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള TV മേശ ഒക്കെ ഉള്ള റൂം തന്നെയാണ്. നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷ് ആയി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി തന്നെയാണ്. അപ്പോൾ ഇന്ന് ഡെലിവറി ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം.
നമ്മളുടെ ട്യൂബ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നേഴ്സുമാരത് ബ്രേക്ക് ചെയ്ത് കളയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ ഡൈലേഷനും ആയിട്ടുണ്ടായില്ല. 1.5 സെൻറ്റിമീറ്ററാണ് ഡൈലേഷൻ ആയിട്ടുള്ളൂ. അപ്പോൾ ഡോക്ടർ ചെയ്തു വേണമെങ്കിൽ നമുക്ക് ഇന്ന് ചെയ്യാം, അതോ നാളെ വരെ നോക്കണമെന്ന് ചോദിച്ചു. നാളെ വരെ നോക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ സാഡ്നെസ് ആണ്, നമുക്ക് ഡൈലേഷനൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പോയിട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. പക്ഷേ ശരിക്കും അങ്ങനെ പോയി കഴിക്കാനൊന്നും പാടില്ല. അവർ നമുക്ക് വാണിംഗ് ഒക്കെ തന്നായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പെയിനിൻ്റെ മരുന്ന് എടുത്തിട്ടല്ലേ നടക്കുന്നത്. പിന്നെ അവിടെ ചാപ്പലിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ചു, നാളെ ഡെലിവറി ഉണ്ടാവണം, നാളെ എന്തായാലും ഡെലിവറി ഉണ്ടാവും, പെയിൻ വന്നാലും ഇല്ലെങ്കിലും. എന്നാൽ normal delivery ആവാനും ഉണ്ണിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും പ്രാർത്ഥിച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ നടക്കുമായിരുന്നു.
നമ്മൾ നാളെ എന്ത് ചെയ്യാൻ പോവാണ്?
നമ്മൾ ഒളിച്ചോടാൻ പോവാണ്.
നാളെ നമ്മൾക്ക് ആര് വരും?
ആര്?
അതുണ്ടല്ലോ അവിടെ ഇപ്പൊ 3 പ്രഗ്നന്റ് ലേഡീസ് അല്ലേ ഉള്ളത്. 3 പേർക്ക് കുട്ടികളില്ലേ. നാളെയാണ് എല്ലാവരുടെയും ഡേറ്റ്. ഒരാൾക്ക് ഓപ്പറേഷൻ ഓൾറെഡി പറഞ്ഞത്. പിന്നെ ആ മറ്റേ കുട്ടിക്ക് നാളെ സുഖപ്രസവം ആവുമല്ലോ.
എന്താ ഉറപ്പ്?
അതാ അവർക്ക് കുട്ടി ഇറങ്ങി വന്ന് നിൽക്കുക അവിടെ.
ഒന്ന് വരാനായിട്ടൊന്ന് ഡോർ തുറന്നിട്ടായിരുന്നില്ലേ?
അതാണ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് നിൽക്കുന്നത് നമ്മൾ മാത്രമാണ്.
നമുക്ക് മാത്രമാണ് നമ്മുടെ ലാസ്റ്റ് സർപ്രൈസ് തരാറ്. ബാക്കി എല്ലാവരും ഓൾറെഡി അറിയാം റിസൾട്ട്.
പിന്നെ അപ്പുറത്തെ വാർഡിലുള്ള കുട്ടിയില്ലേ, ആ വാർഡിലുള്ള കുട്ടി ഡോക്ടർ പറഞ്ഞു സുഖപ്രസവം നോക്കാം, പക്ഷെ അത് വേണ്ട, സിസേറിയൻ തന്നെ മതി എന്ന് പറഞ്ഞു.
അയ്യോ എന്തത്?
ഞാൻ പറഞ്ഞു ഇവിടെ എന്നോട് എല്ലാവരും സിസേറിയൻ ചെയ്യാൻ പറഞ്ഞിട്ട് നീ ലാസ്റ്റ് വരെ നോക്കണം എന്ന് പറഞ്ഞ് ആയിരിക്കാം. അതിൻ്റെ അമ്മ പറയാട്ടാ, അതിൻ്റെ അമ്മയോട് പറയാം ലാസ്റ്റ് വരെ നോക്കണം. പക്ഷെ അതിൻ്റെ ഫ്രണ്ട്സൊക്കെ സുഖപ്രസവത്തിന് വേണ്ടി ട്രൈ ചെയ്തിട്ട് സിസേറിയൻ. അപ്പൊ സുഖപ്രസവത്തിന്റെ വേദന സഹിച്ചു, സിസേറിയന്റെ വേദന സഹിച്ചു.
അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ ഞാൻ.
അപ്പൊ അതിന് പെയിൻ ടോളറൻസ് ഇല്ല. അപ്പൊ ഡോക്ടർ കൊറേ
കുഞ്ഞിനോട് അതുകൊണ്ട് കുഞ്ഞിനോട് വേദന അധികം സഹിക്കണ്ട. എല്ലാവരും കുഞ്ഞിനോട് തന്നെ പറഞ്ഞു റിസ്ക് എടുക്കണ്ട, എല്ലാവരും ഇതാക്കിക്കോളാം. അപ്പൊ കുഞ്ഞിന്റെ സിംഗപ്പണ്ണായതുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞു വേദന സഹിച്ചിട്ട് തന്നെ വേറെ കാര്യം അല്ലേ?
വേദന സഹിക്കാൻ എനിക്ക് ഇഷ്ടമായിട്ടില്ല.
ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ ഞാൻ ട്രൈ ചെയ്യും.
നോർമൽ ഡെലിവറിക്ക് ഒരു ലാസ്റ്റ് ചാൻസ് ഉണ്ടെങ്കിൽ ആ ലാസ്റ്റ് ചാൻസ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു സിസേറിയൻ എടുത്താൽ മതി, എന്തായാലും സിസേറിയനാവും, പിന്നെ എന്തിനാ വെറുതെ പെയിൻ സഹിക്കണേ, സിസേറിയൻ എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് സിസേറിയൻ തന്നെ വേണമെന്ന് പറഞ്ഞു. ഡോക്ടർ കുറേ സംസാരിച്ചു ഇത്രേ, അനോജ് ഡോക്ടർ.
ഏത് ഡോക്ടറാ?
അപ്പോൾ എന്നിട്ട് അതിന് സിസേറിയൻ തന്നെ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ട് അതിന് കുട്ടിയുടെ വയറ് തീരെ ഇറങ്ങിയിട്ടില്ല, അവളുടെ ഇത്തിരിയും കൂടി ഇറങ്ങിയിട്ടുണ്ട്.
ആരുടെ?
എന്ത്?
ആരുടെ ഇറങ്ങാത്ത?
എന്ത്?
നിന്റെ ഒട്ടും ഇറങ്ങിയിട്ടില്ല.
ഒട്ടും ഇറങ്ങിയിട്ടില്ല. ആളുടെ കുട്ടിയുടെ ഇത്തിരിയെങ്കിലും ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് നാളെ കാലത്ത് അത് ചെയ്യും. അപ്പം അവിടുത്തെ കുട്ടി പിന്നെ മറ്റവരുടെ സിസേറിയൻ തന്നെ ഉറപ്പിച്ചു. അവർക്ക് ആദ്യത്തെ സിസേറിയൻ ആയിരുന്നു. അപ്പം രണ്ടാമത്തെ സിസേറിയൻ, പിന്നെ ഈ കുട്ടി, പിന്നെ നമ്മുടെ കുട്ടി. 1 2 3 4 കുട്ടികൾ നാളെ ആ വാർഡിൽ.
നാലാ? ഏതാ അപ്പുറത്തെ സ്ഥലത്തുണ്ടാ?
ആ സെക്ഷനാ.
അപ്പൊ നാല് കൂട്ടുകാരും കൊണ്ട് നമ്മള് ആ ഓളി ബഹളം.
ആ ഞാൻ ഒരാൾ അത് പറയായിരുന്നു ഞങ്ങളവിടെ. ഒരാൾ കരയുമ്പോൾ അത് കേട്ടിട്ട് അടുത്ത ആൾ കരയും. 4 അവരാരും റൂമിലേക്ക് മാറുന്നില്ല, എല്ലാവരും വാർഡിൽ തന്നെ ഇരിക്കുന്നത്.
റൂമിക്ക് മാറി ESI കിട്ടാത്തോണ്ടല്ലേ?
മറ്റവർക്ക് ESI ഇല്ല ആ സിസേറിയൻകാർക്ക്.
അങ്ങനെ.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ബേബി അറൈവലാണ്. നമ്മൾ സ്യൂട്ട് റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും അടുത്ത എപ്പിസോഡും കണ്ടോളൂ.